ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. കലയും സാഹിത്യവും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ ചകോരം നേടിയ ചിത്രം ഏതാണ്? ഈവിൾ ഡസ് not exist എന്നാണ്. ഈവിൾ ഡസ് not exist അതൊരു ജപ്പാനീസ് ചിത്രമാണ്. രണ്ടാമത്തെ ചോദ്യം, മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ആരാണ്? മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് ആരാണ്? ഷോഗീർ ഗോലിക്കോവാണ്. ഷോഗീർ ഗോലിക്കോവിൻ്റെ സൺഡേ എന്ന ചിത്രത്തിനുള്ള സംവിധാനത്തിനാണ് രജത ചകോരം നേടിയത്. അതേപോലെ തന്നെ മികച്ച ഏഷ്യൻ ചിത്ര ചിത്രം കൂടിയാണ് ഷോഗീർ ഗോലിക്കോവിൻ്റെ സൺഡേ എന്നത്. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയ ചിത്രം ഏതാണ്? ഷോഗീർ ഗോലിക്കോവിൻ്റെ സൺഡേ തന്നെയാണ്. ഇനി മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയതാരാണ്? മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയതാരാണ്? ഫാസിൽ റസാഖാണ്. ഫാസിൽ റസാഖ്, ചിത്രം തടവാണ്. ഫാസിൽ റസാഖ് അദ്ദേഹത്തിന്റെ ചിത്രം തടവിനാണ് മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം നേടിയത്. അഞ്ചാമത്തെ ചോദ്യം, ഓഡിയൻസ് പോളിയിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രം. ഓഡിയൻസ് പോളിലൂടെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത ചിത്രം തടവാണ്. തടവ്. ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകന് ഉള്ള കെ ആർ മോഹനൻ പുരസ്കാരം നേടിയതാര്? ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരം നേടിയത് ഉത്തം കമാട്ടിക്കാണ്. ഉത്തം കമാട്ടിക്ക് അദ്ദേഹത്തിന്റെ ചിത്രം കർവാളാണ്. കർവാള്. ഏഴ്, മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയ ചിത്രം ആട്ടമാണ്. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയ ചിത്രം ആട്ടം. എട്ടാമത്തേത്, മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസ്കി പുരസ്കാരം നേടിയത് ആരാണ്? മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസ്കി പുരസ്കാരം നേടിയതാരാണ്? ശ്രുതി ശരണ്യമാണ്. നേടിയത് ശ്രുതി ശരണ്യമാണ്. ചിത്രം ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ എന്നത്. ഒൻപതാമത്തേത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയതാര്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയതാരാണ്? ക്രിസ്റ്റോഫ് സനൂസിയാണ്. ക്രിസ്റ്റോഫ് സനൂസി. പത്ത്, ആരാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്?
കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയവും യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയവും പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വനിത. കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എം ബസി ബസികൾക്കു നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഫ്രം എ വിസ്പർ ആദ്യ ചിത്രം. റഫീഖി പ്രശസ്ത സിനിമ. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമയുടെ ജേതാവ് ആരാണത്? വനൂരി കഹിയു ആണ്. വനൂരി കഹിയു. അപ്പോൾ ഓപ്ഷൻസ് ആണ്, പ്രസ്താവന ചോദ്യം രീതിയിലാണ്. ആരാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്? അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽ തന്നിട്ടുണ്ട്, ആരാണെന്ന് കണ്ടെത്തുക. എന്തൊക്കെയാണ് ഡീറ്റെയിൽ? കെനിയൻ സാംസ്കാരിക ജീവിതവും രാഷ്ട്രീയവും യുദ്ധവും പ്രണയ വൈവിധ്യങ്ങളും സ്ത്രീ പാരിസ്ഥിതിക രാഷ്ട്രീയവും പുതിയ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന വനിത. കെനിയയിലെയും ടാൻസാനിയയിലെയും യു എസ് എംബസികൾക്കു നേരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഫ്രം എ വിസ്പർ എന്ന ചിത്രം റഫീഖി പ്രശസ്ത സിനിമയാണ്. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ ജേതാവുമാണ്. ആരാണ്? വനൂരി കഹിയു ആണ്. ഇതൊക്കെ വനൂരി കഹിയുണ്. അപ്പോൾ ഇവിടെ മൂന്നാല് ചോദ്യം എന്താണുള്ളത്? ഫ്രം എ വിസ്പർ എന്ന ആദ്യ ചിത്രം ഉണ്ടായിരുന്നു, അത് ആരുടേതാണ്? ആദ്യ ചിത്രമായിട്ട് ഫ്രം എ വിസ്പർ ഇറക്കിയത് ആരാണ്? വനൂരി കഹിയു ആണ്. അതുപോലെ റഫീഖി എന്ന പ്രശസ്ത സിനിമ ആരുടേതാണ്? വനൂരി കഹിയു ആണ്. അടുത്തത് പതിനൊന്നാമത്തേത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോവൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ മയൂരം നേടിയ ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ് ആണ്. എൻഡ്ലെസ് ബോർഡേഴ്സ് ഇറാനിയൻ ചിത്രമാണ്. സംവിധാനം അബ്ബാസ് അമിനിയാണ്. ഇറാനിയൻ ചിത്രം എൻഡ്ലെസ് ബോർഡേഴ്സ് ചിത്രം സംവിധാനം ചെയ്തത് അബ്ബാസ് അമിനി. പന്ത്രണ്ട്, ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജതമയൂരം നേടിയതാര്? ഗോവൻ ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായകനുള്ള രജതമയൂരം നേടിയതാര്? സ്റ്റീഫൻ കോമന്തരേവാണ്. സ്റ്റീഫൻ കോമന്തരേവ്. ചിത്രം ബ്ലാഗാസ് ലെൻസ് ആണ്. ബ്ലാഗാസ് ലെൻസ്. പതിമൂന്ന്, Satyajit Ray excellence in film lifetime achievement പുരസ്കാരം നേടിയതാര്? Satyajit Ray excellence in film lifetime achievement പുരസ്കാരം നേടിയതാരാണ്? മൈക്കൽ ഡഗ്ലസ് ആണ്. മൈക്കൽ ഡഗ്ലസ് അമേരിക്കൻ നടനാണ്, നിർമ്മാതാവുമാണ്.
അടുത്തത്, ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത്? ഗോവൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മികച്ച ഒ ടി ടി സീരീസിനുള്ള പുരസ്കാരം നേടിയത് പഞ്ചായത്ത് സീസൺ ടു എന്നതാണ്. പഞ്ചായത്ത് സീസൺ ടു. പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതുതായി വിതരണം ചെയ്തു തുടങ്ങിയ പുരസ്കാരമേത്? മികച്ച web series O T T എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുതിയതായി വിതരണം ചെയ്ത തുടങ്ങിയ പുരസ്കാരം മികച്ച വെബ് സീരീസ് എന്നതാണ്. മികച്ച വെബ് സീരീസ് എന്നതിൻ്റെ ചുരുക്കമാണെന്ത്? ഒ ടി ടി പുരസ്കാരം, ഒ ടി ടി എന്നത്. ഇനി പതിനാറാമത്തെ, മികച്ച നടനുള്ള രജത മയൂരം നേടിയതാര്? മികച്ച നടനുള്ള രജത മയൂരം നേടിയത് പൗറിയ റഹീമി സാമാണ്. പൗറിയ റഹീമി സാം, ചിത്രം എൻഡ്ലെസ് ബേർഡേഴ്സ് ആണ്. Endless borders. മികച്ച നടിക്കുള്ള രജത മയൂരം നേടിയത് മെലാനി തിയറി, ചിത്രം party of fools. Melanie Thierry, ചിത്രം പാർട്ടി ഓഫ് ഫൂൾസ്. പതിനെട്ട്, എന്ന് മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്? രണ്ടായിരത്തി നാലാണ്, മുപ്പത്തി അഞ്ചാമത് എഡിഷൻ. എന്ന് മുതലാണ് ഗോവ ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദിയായത്? രണ്ടായിരത്തി നാല് മുതലാണ്, മുപ്പത്തി അഞ്ചാമത് എഡിഷൻ മുതൽ. പത്തൊമ്പത്, Satyajit Ray life time achievement പുരസ്കാരം ആദ്യമായി നേടിയതാര്? ബെർണാഡോ ബർട്ടലൂച്ചിയാണ്. ചോദിച്ചിട്ടുണ്ട്. Satyajit Ray life time achievement പുരസ്കാരം ആദ്യമായി നേടിയത് ബെർണാഡോ ബർട്ടലൂച്ചി. അടുത്തത്, കേരളത്തിന്റെ ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയ കുർദീഷ് ചലച്ചിത്രകാരി ആര്? കേരളത്തിന്റെ ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയ കുർദിഷ് ചലച്ചിത്രകാരി ആര്? ലിസ ചലാനാണ്. ലിസ ചലാൻ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയതാര്? രണ്ടായിരത്തി പത്തൊമ്പതില് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ഫെർണാൻഡോ സോളാനസ് ആണ്. ഫെർണാൻഡോ സോളാനസ് അർജന്റീനിയൻ ചലച്ചിത്രകാരനാണ്. അടുത്തത്, ഏത് വർഷമാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേള തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്. അടുത്തത്, എന്ന് മുതലാണ് ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ Satyajit Ray excellence in film life time achievement പുരസ്കാരം വിതരണം ചെയ്തു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്.
ഇരുപത്തിനാല്, ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം എന്ന് എവിടെ ആരംഭിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജനുവരി ഇരുപത്തിനാല് മുംബൈയിൽ. ആദ്യത്തേത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരി ഇരുപത്തിനാല് മുംബൈയിൽ. അടുത്ത ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ബെർലിൻ ചലച്ചിത്രോത്സവത്തിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്രകാരൻ ഉൾപ്പെടെ മൂന്ന് അതുല്യ ചലച്ചിത്ര പ്രതിഭകളെ ആദരിച്ചു. ആരൊക്കെയാണ് ആദരിക്കപ്പെട്ടത്? Charlie Chaplin, Ingmar Bergman, Satyajit Ray. ഇവരാണ് മൂന്ന് പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ബെർലിൻ ചലച്ചിത്രോത്സവത്തിൽ ഒരു ഇന്ത്യൻ ചലച്ചിത്രകാരൻ ഉൾപ്പെടെ മൂന്ന് അതുല്യ ചലച്ചിത്ര പ്രതിഭകളെ ആദരിച്ചു. ആരൊക്കെയാണ്? Charlie Chaplin, Ingmar Bergman, Satyajit Ray. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാ കറണ്ട് അഫയേഴ്സും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും നന്നായി നോക്കുക. Okay, bye.